പ്രിയപ്പെട്ടവരെ, ഇന്ന് വചനം നമ്മളോട് പറയുകയാണ്, നിന്റെ ജീവിതത്തിലെ വിജയം ഒരു ദൈവാനുഗ്രഹമാണ്. പ്രഭാഷകന്റെ പുസ്തകം 10-ാം അധ്യായം 5-ാം തിരുവചനം. മനുഷ്യന്റെ വിജയം കർത്താവിന്റെ കരങ്ങളിലാണ്. വചനം പറയുകയാണ്, അല്ലയോ മനുഷ്യ, നിന്റെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ വിജയവും കർത്താവിന്റെ കരങ്ങളിലാണ്, കർത്താവിന്റെ അനുഗ്രഹമാണ്. അതുകൊണ്ട് ഓരോ വിജയവും നിനക്കുണ്ടാകുമ്പോൾ നീ അഹങ്കരിക്കാതെ വിജയം തന്ന തമ്പുരാന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ആ വിജയത്തെ സ്വീകരിക്കുക. ഇതാണ് വചനം നമ്മളോട് പറയുക. കാരണം നിന്റെ ഓരോ വിജയവും തമ്പുരാൻ നിനക്ക് നൽകുന്ന ഓരോ അനുഗ്രഹങ്ങളാണ്. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.